പവിത്രതകളേറെ നിറഞ്ഞ പുണ്യമായ ബറാഅത്തിന്റെ രാവ് നാളെ മഗ്‌രിബോടെ നമ്മളിലേക്ക് വരികയാണ്. ഇന്ന് ശഅബാൻ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച പകൽ. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന സൽക്രമങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. ഇന്ന് എൻ്റെ ഉമ്മച്ചിമാർക്കും എൻ്റെ ഉപ്പച്ചിമാർക്കും ഒരു സ്വലാത്ത് ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങൾ ജീവിതത്തിൽ ഒരുപക്ഷെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാവില്ല, ചൊല്ലിയവരും ഉണ്ടാവാം. എന്നാൽ ചൊല്ലിയവരും ചൊല്ലാത്തവരും ഇന്ന് തൊട്ട് തുടങ്ങിക്കോ, ഒരു 3 വട്ടം, ഇന്നത്തെ ദിവസം തന്നെ 3 വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മെ കാത്തിരിക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലങ്ങളാണ്. അപ്പൊ ആദ്യം എന്താണ് ഈ സ്വലാത്തിന്റെ പ്രത്യേകത, ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം, ഈ സ്വലാത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ്, വിശദമായി ഇന്നത്തെ ക്ലാസ് നമ്മൾക്ക് കേൾക്കാം. പുണ്യമായ ബറാഅത്തിന്റെ രാവ് നമ്മളെ കാത്തിരിക്കുകയാണ്. ബറാഅത്ത് രാവ്, ശഅബാൻ 15-ൻ്റെ രാവ്. ആ രാവിൽ നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കേണ്ട, ഒന്നുകൂടി ഒരുക്കി വെക്കേണ്ട പുണ്യമായ അമലുകൾ ഏതെല്ലാമാണെന്നും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം ഇൻഷാ അള്ളാ. ഇതും നിങ്ങൾ കേൾക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ സദസ്സുകളെ സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. സ്നേഹബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ പരിപാവനമായ ശഅബാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നാളെ വെള്ളിയാഴ്ച പകൽ അൽഹംദുലില്ലാ പുണ്യമായ ബറാഅത്ത് രാവ് നാളെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് വരികയാണ്. അതിപ്രധാനപ്പെട്ട ദിനങ്ങളാണ്, അതിപ്രധാനപ്പെട്ട രാവുകളാണ്. ഒരുപാട് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന, ഒരുപാട് ഒരുപാട് ഇബാദത്തുകൾക്ക് പോരിശ കിട്ടുന്ന പുണ്യമായ സമയങ്ങളിലൂടെയാണ്, മണിക്കൂറുകളിലൂടെയാണ് ഞാനും നിങ്ങളും സഞ്ചരിക്കുന്നത്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും പരിപാവനമായ ഈ സമയങ്ങളെ, ഈ ഒരു ദിവസങ്ങളെയൊക്കെ പരിഗണിച്ച് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാളെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് വിശുദ്ധമായ ബറാഅത്തിന്റെ പുണ്യമായ രാവ് കടന്നു വരികയാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്ന് മഗ്‌രിബോട് കൂടി അവർക്ക് ബറാഅത്തിന്റെ പുണ്യമായ രാവ് കടന്നു പോവുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഈ ബറാഅത്തിന്റെ പുണ്യങ്ങളും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ബറാഅത്ത് രാവിലെ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ, ബറാഅത്ത് രാവിൽ വരുന്നതിന് മുമ്പേ നമ്മൾ ഒരുക്കി വെക്കേണ്ടതായ, അതുപോലെ തന്നെ ബറാഅത്ത് രാവിൽ നമ്മൾ ഓതുന്ന 3 യാസീൻ, ആ യാസീനുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ, അതിനുള്ള നിവാരണങ്ങളൊക്കെ കഴിഞ്ഞ 3 ദിവസത്തെ വീഡിയോകളിൽ നമ്മൾ പല വിഷയങ്ങൾ പല രൂപത്തിൽ സംസാരിച്ചു കഴിഞ്ഞു.
ഇനി ഇന്നത്തെ ദിവസം, ഇന്ന് പുണ്യമായ വെള്ളിയാഴ്ച രാവാണ്, ശഅബാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്. ഒരു പുണ്യമായ സ്വലാത്ത് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടാവില്ല. ചൊല്ലിയവരുണ്ടാവാം, ഭൂരിഭാഗം ആളുകളും ഈ സ്വലാത്ത് കേട്ടിട്ട് കൂടി ഉണ്ടാവില്ല. അപ്പൊ ഇൻഷാ അള്ളാഹ് ആ സ്വലാത്ത്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ പറയാൻ പോകുന്ന സ്വലാത്ത്. ഇത് ചിലപ്പോൾ എൻ്റെ ഉമ്മമാർക്കോ ഉപ്പമാർക്കോ കാണാതെ പഠിച്ചു ചൊല്ലാൻ പറ്റിക്കോളണമെന്നില്ല. വേണ്ട, കാണാതെ ചൊല്ലണ്ട. ഇന്നത്തെ ദിവസം ഒരു 3 വട്ടം, കൂടുതലൊന്നും വേണ്ട, ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് 3 വട്ടം ചുരുങ്ങിയത്, കൂടിയത് എത്ര വേണമെങ്കിലും ചൊല്ലാം, കുറഞ്ഞതൊരു 3 വട്ടമെങ്കിലും ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോയുടെ ഈ സൈഡിലായി സ്ക്രീനിൽ നിങ്ങൾക്ക് ആ സ്വലാത്ത് ഉണ്ടാകും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ ഒരു ബുക്കിലേക്ക് എഴുതി വെച്ചോ. ഒരു ദിവസം, ഇന്നത്തെ ദിവസം ഏതായാലും ചുരുങ്ങിയത് ഒരു 3 വട്ടം ചൊല്ലിയാൽ കാത്തിരിക്കുന്നത് ഇഹപര വിജയമാണ്, ഇഹപര വിജയമാണ്. കാരണം മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനാണ്. മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ പറയുന്ന ഒരു ഹദീസാണ്. ഒരു ദിവസം മദീന പള്ളിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്നു. നബി തങ്ങളുടെ ചുറ്റിനും ഒരുപാട് സ്വഹാബിമാരുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കടന്നു വന്നു. അയാളെ സ്വഹാബിമാർക്ക് അങ്ങനെ കണ്ടു പരിചയമില്ലാത്ത ആളാണ്. അദ്ദേഹം വന്നു, സ്വഹാബിമാരൊക്കെ ഒന്ന് ഒതുങ്ങിക്കൊടുത്തു. അദ്ദേഹം കടന്നു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇരുന്നു. നബി തങ്ങൾ അദ്ദേഹത്തെ കണ്ടു, കൈകൊടുത്തു, സലാം പറഞ്ഞു. നല്ല സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് കുശലാന്വേഷണം നടത്തി. പരസ്പരം അവരൊക്കെ എന്തോ ഇങ്ങനെ ഒരുപാട് നേരം വന്ന മനുഷ്യനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവസാനം അദ്ദേഹം പോകാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകമായി നബി തങ്ങൾ ദുആ ചെയ്തു. അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് നേരം ദുആ ആയിരുന്നു. ഒരുപാട് സന്തോഷം, നബിക്ക് ഭയങ്കര സന്തോഷം അദ്ദേഹത്തെ കണ്ടപ്പോൾ. അങ്ങനെ അദ്ദേഹം മടങ്ങി സലാമൊക്കെ പറഞ്ഞ് മടങ്ങിപ്പോയി. അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹം പോയതിന് ശേഷം സ്വഹാബിമാരോട് ചോദിക്കുകയാണ്, അതാരാണെന്നറിയോ, അതാരാണ് ആ വന്നതെന്നറിയോ? അപ്പോൾ സ്വഹാബിമാർ പറഞ്ഞു, നബിയെ ഞങ്ങൾക്കറിയില്ല, ഏതായാലും നിങ്ങൾക്ക് നബിയെ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം അത്രമാത്രം ആ സന്തോഷത്തോടെയാണ് നിങ്ങൾ ആ വന്ന മനുഷ്യനോട് പെരുമാറിയത്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നമ്മുടെ ഈ നാടിൻ്റെ, നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം, ഒരു സ്വഹാബിയാണ്. അദ്ദേഹം വന്നത്, അദ്ദേഹം തന്നെ, ആ പോയ മനുഷ്യൻ അദ്ദേഹം തന്നെ സ്വന്തമായി രൂപപ്പെടുത്തിയ ഒരു സ്വലാത്ത് എന്നെ ചൊല്ലിക്കേൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹം തന്നെ സ്വന്തമായി ഉണ്ടാക്കിയ രൂപപ്പെടുത്തിയ ഒരു സ്വലാത്ത് എന്നെ പറഞ്ഞ് കേൾപ്പിക്കാൻ വേണ്ടി വന്നതാണ്. മാത്രമല്ല ആ സ്വലാത്ത് അദ്ദേഹം ഒരു ദിവസം 10 പ്രാവശ്യം വീതം ചൊല്ലുന്നുണ്ട്. ആ ഒരു സ്വലാത്തിൻ്റെ പ്രത്യേകത ഒരുപാടാണ്. അത് ചൊല്ലിക്കോ, അത് ചൊല്ലിയാൽ നാളെ സ്വർഗത്തിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള സന്തോഷ വാർത്തയൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നൊക്കെ നബി തങ്ങൾ പോയ മനുഷ്യനെ പറ്റി സ്വഹാബിമാരോട് ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ പറയുകയാണ്.
അപ്പോൾ സ്വഹാബിമാർ പറഞ്ഞു, നബിയെ, ആ സ്വലാത്ത് അദ്ദേഹം സ്വന്തമായി രൂപപ്പെടുത്തിയ ആ സ്വലാത്ത് അത് ഞങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരുമോ, ഏതാണ് ആ സ്വലാത്ത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വലാത്ത് സ്വഹാബിമാർക്കും കൂടി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം അള്ളാന്റെ ഹബീബ് പറയുന്നു, ഈ സ്വലാത്തിന്റെ പ്രതിഫലമായി അള്ളാഹു കൊടുക്കുന്നത് ലോകത്ത് ഒരു ദിവസം ഏതെല്ലാം മനുഷ്യന്മാര് നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ ആ മനുഷ്യന്മാരുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്ത് ചൊല്ലുന്നവരുടെ പദവികൾ ഉയർത്തി കൊടുക്കുന്നതാണ്, ദറജകൾ ഉയർത്തി കൊടുക്കുന്നതാണ്, പാപങ്ങൾ വിട്ടുപുറത്തു മാപ്പ് കൊടുക്കുന്നതാണ്. എന്ത്? ഒരു ദിവസം നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്ന ലോകത്തിലെ മുഅ്മിനീങ്ങൾ അവരുടെ എണ്ണം. ഇപ്പം ഇന്നത്തെ ദിവസം ഞാൻ എത്രയോ സ്വലാത്ത് ചൊല്ലി, നിങ്ങളിൽ എത്രയോ ആളുകൾ എത്രയോ സ്വലാത്ത് ചൊല്ലി. അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ എന്താണ് കേരളത്തിൽ, അതുപോലെ തന്നെ ലോകത്ത് പല രാജ്യങ്ങളിൽ പല പ്രദേശങ്ങളിൽ എത്രയോ ആളുകൾ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാകും. പരിശുദ്ധമായ ഹറമുകളിൽ ഇന്ന് മദീനയിലുള്ള മക്കയിലുള്ള ആളുകൾ അവരൊക്കെ എത്രയോ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാകും. അപ്പോൾ ഒരു ദിവസം തന്നെ ലോകത്തുള്ള ജനങ്ങളിൽ കോടിക്കണക്കിന് വരുന്ന ആളുകളാണ് ഓരോ ദിവസവും സ്വലാത്ത് ചൊല്ലുന്നത്. അപ്പോൾ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്നത് ലോകത്തിലെ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുടെ എണ്ണമനുസരിച്ച് അള്ളാഹു തആല അവൻ്റെ ദറജ, അവൻ്റെ പദവി ഉയർത്തി കൊടുക്കും, അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും, അവനിക്ക് അള്ളാഹു തആല ഒരുപാട് റഹ്മത്ത് നിഅമത്തുകൾ കൊടുക്കും. ഇനി സ്വലാത്തിലേക്ക് പോവാം. അപ്പം കിട്ടുന്ന പ്രതിഫലം ഏതാണെന്ന് മനസ്സിലായല്ലോ. ഇനി സ്വലാത്തിലേക്ക് പോവാം. ഏതാണത്? ഈ സ്വലാത്തിന്റെ പേര് തന്നെ സ്വലാത്തു റഫ്ഇൽ അഅ്മാൽ എന്നാണ്. സ്വലാത്തു റഫ്ഇൽ അഅ്മാൽ എന്നാണ് ഈ സ്വലാത്തിന്റെ പേര് തന്നെ മഹത്തുക്കൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് സ്വലാത്ത് നമ്മൾ പറയാൻ പോവുകയാണ്. ഈ സ്വലാത്ത് ഇന്നത്തെ ദിവസം തന്നെ ഒരു 3 വട്ടം നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലണം. പിന്നെ മാത്രമല്ല, ഇനി നാളെ ബറാഅത്ത് രാവാണ് അല്ലേ? ആ ബറാഅത്തിന്റെ രാവ് നാളെ മഗ്‌രിബോടുകൂടി ബറാഅത്തിന്റെ പുണ്യമായ രാവ് വരുന്നു. ആ രാവിലും ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ് അല്ലേ? സ്വലാത്തിന്റെ മാസമാണ് എന്ത്? ഈ പുണ്യമായ ശഅബാൻ മാസം. സ്വലാത്ത് അധികരിപ്പിക്കേണ്ട ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ്. അപ്പൊ എന്തുകൊണ്ടും ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് വാരിക്കോരി കിട്ടാൻ അള്ളാഹു തആല തയ്യാറായി, നമുക്ക് അള്ളാഹു വാരിക്കോരി തരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സമയമാണ്, സന്ദർഭമാണ്. പുണ്യമായ രാവുകൾ നമ്മളിലേക്ക് വരുന്നു. അതുകൊണ്ട് ഈ സ്വലാത്ത് 3 വട്ടമാണ് ഇന്ന് ചൊല്ലേണ്ടത്, മറന്നു പോവണ്ട. ഇനി ആ സ്വലാത്തിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബി അദദ മൻ സ്വല്ല അലൈഹി മിൻ ഖൽഖിക് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബി കമാ യംബഗി ലനാ അൻ നുസല്ലി അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബി കമാ അമർതനാ അൻ നുസല്ലി അലൈഹി. മൂന്ന് പാരഗ്രാഫാണ് ഈ സ്വലാത്ത്. മൂന്ന് പാരഗ്രാഫായി. ഇപ്പോൾ ഒരു വട്ടം നമ്മൾ ചൊല്ലി, ഇനി ഒരു വട്ടം കൂടി ചൊല്ലിയാലോ? എല്ലാവരും ഒന്നിച്ച് ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബി അദദ മൻ സ്വല്ല അലൈഹി മിൻ ഖൽഖിക്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബി കമാ യംബഗി ലനാ അൻ നുസല്ലി അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബി കമാ അമർതനാ അൻ നുസല്ലി അലൈഹി. ഇതാണ് സ്വലാത്ത്. ഇനി അതിൻ്റെ അർത്ഥം നോക്കിയാലോ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയ്യി അദദ മൻ സ്വല്ല അലൈഹി മിൻ ഖൽഖിക്. അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. നബി തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നബി തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്ന ഏതൊക്കെ മനുഷ്യന്മാരുണ്ടോ അവരുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാന്റെ ഹബീബിന്, അവിടുത്തെ കുടുംബത്തിന്, ആലിന് എല്ലാവർക്കും നീ ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ. ഇനി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബി കമാ യംബഗി ലനാ അൻ നുസല്ലി അലൈഹി. ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹുവേ നീ ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ. ഞങ്ങൾ എങ്ങനെയാണോ നബിക്ക് സ്വലാത്ത് ചൊല്ലുന്നത് അതുപോലെ നീ ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ. ഇനി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയി കമാ അമർതന അൻ നുസല്ലി അലൈഹി. അല്ലാഹുവേ, നീ ഞങ്ങളോട് നബിക്ക് എങ്ങനെയാണോ സ്വലാത്ത് ചൊല്ലാൻ കൽപ്പിച്ചത് അതുപോലെ നീ ഗുണവും രക്ഷയും സമാധാനവും ആ മുത്ത് ഹബീബിന് കൊടുക്കണേ അല്ലാ. ഇതാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ഒരു വട്ടം കൂടി ഓതിയാലോ? ഒന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയി അദദ മൻ സ്വല്ല അലൈഹി മിൻ ഖൽഖിക്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയി കമാ യംബഗി ലനാ അൻ നുസല്ലി അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയി കമാ അമർതനാ അൻ നുസല്ലി അലൈഹി. ഇതാണ് സ്വലാത്ത്. സ്വലാത്തു റഫ്ഇൽ അഅമാൽ, നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടാൻ സഹായിക്കുന്ന, അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന അമലുകളിൽ ഏറ്റവും പുണ്യമുള്ള എന്നൊക്കെ നമുക്ക് അർത്ഥം വെക്കാം ഈ സ്വലാത്ത്, അല്ലേ? സ്വലാത്ത് നമ്മൾ നന്നാവാനുള്ള ഒരു പുണ്യമായ അമലാണ് സ്വലാത്ത്. സ്വലാത്ത് ചിലപ്പോൾ ഒരു ഉസ്താദായി മാറും. സ്വലാത്ത് ചിലപ്പോൾ ഒരു മാർഗദർശിയാണ്. സ്വലാത്ത് നമ്മുടെ ഗൈഡാണ്. സ്വലാത്ത് നമ്മുടെ വഴികാട്ടിയാണ്. സ്വലാത്ത് നമ്മുടെ ഷെയ്ഖാണ്, അല്ലേ? നമ്മളെ സ്വലാത്ത് അധികരിപ്പിക്കും തോറും നമ്മൾ സ്വഭാവം നന്നാകുന്ന.
സ്വഭാവം നന്നാവാൻ സ്വലാത്ത് മതി. കാരണം സ്വലാത്ത് ചൊല്ലി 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 അയാൾ സ്ഥിരമായി സ്വലാത്ത് ചൊല്ലുന്ന ആളാണെങ്കിൽ അയാൾ മോശത്തരത്തിലേക്ക് പോവില്ലെന്നാണ്. കാരണം ആ സമയത്തൊക്കെ മലക്കുകളുടെ കാവലുണ്ടാകും. അതാണ് സ്വലാത്ത് ചൊല്ലുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം. നമ്മൾ സ്വന്തം ഒന്ന് നന്നാകുമെന്നാണ്. നന്നാകുമെന്ന് പറഞ്ഞാൽ തടി വെക്കുമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, മറിച്ച് നമുക്ക് നല്ല എന്താണ്, നല്ല സംസാരം, നല്ല കേൾവി, നല്ല കാഴ്ച, മറ്റുള്ളവരോട് ദേഷ്യം ഉണ്ടാവില്ല, അസൂയ ഉണ്ടാവില്ല, കുശുമ്പുണ്ടാവില്ല, എല്ലാ എന്താണ് ഒരു തികഞ്ഞ മനുഷ്യനായി, ഇൻസാനുൻ കാമിൽ, തികഞ്ഞ നല്ലൊരു മനുഷ്യനായി മാറാൻ സ്വലാത്ത് മാത്രം മതിയെന്നാണ്. പുണ്യമായ ശഅബാൻ മാസമാണ്, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്, പുണ്യങ്ങളേറെ നിറഞ്ഞ ബറാഅത്തിൻ്റെ പുണ്യമായ രാവ് വരുന്നു. അതുകൊണ്ട് സ്വലാത്ത് അധികരിപ്പിക്കേണ്ട സമയമാണ്, സ്വലാത്ത് അധികരിപ്പിക്കേണ്ട സന്ദർഭമാണ്, സ്വലാത്ത് അധികരിപ്പിക്കേണ്ട മാസമാണ്. ഇൻഷാ അല്ലാഹ് മറന്നു പോവാതെ ഈ സ്വലാത്ത് നമ്മളെല്ലാവരും കൂടി ഒരു 3 വട്ടം ഓതിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലാൻ മറന്നു പോവരുത്. ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിൻ്റെ സുന്നത്തായ അമലുകളൊക്കെ ഒരുപാടുണ്ട് അല്ലേ? സൂറത്തുൽ കഹ്ഫ് ഓതി വെക്കുക, അതുപോലെ തന്നെ നഖമൊക്കെ മുറിക്കാനുള്ളവർ നഖം മുറിക്കുക. വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം ഒരു മനുഷ്യൻ സുന്നത്തായ ആ രൂപത്തിൽ നഖം മുറിച്ചാൽ തന്നെ അവനിക്ക് അല്ലാഹു തആല വെള്ളപ്പാണ്ട് പോലോത്ത രോഗങ്ങൾ കൊടുക്കില്ല എന്ന് വരെ നമുക്ക് ഹദീസിൽ കാണാം. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ സ്വലാത്ത് അധികരിപ്പിക്കുക, അതുപോലെ സുന്നത്തായ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ നാളെ ജുമുഅക്ക് വേണ്ടി പോവാനുള്ള വസ്ത്രങ്ങൾ ഇന്നേ എടുത്തു വെക്കുക, അതൊക്കെ സുന്നത്താണ്, അതൊക്കെ സുന്നത്താണ്. പിന്നെയോ സ്വലാത്ത് അധികരിപ്പിക്കുക, മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുക, ഇതൊക്കെ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ പകലിൻ്റെ പ്രത്യേകമായ സുന്നത്തായ അമലുകളിൽ പെട്ടതാണ്. പിന്നെ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ വെള്ളിയാഴ്ച രാവിലേക്ക് കടക്കുന്നു. നാളത്തെ മഗ്‌രിബോടുകൂടി ബറാഅത്തിൻ്റെ പുണ്യമായ രാവിലേക്ക് കടക്കുകയാണ്. ഇന്ന് നോമ്പുള്ള ആളുകളുണ്ടാകും. പിന്നെ നാളെ വെള്ളിയാഴ്ച നോമ്പ് പിടിക്കാൻ പറ്റുന്നവർക്ക് പിടിക്കാം. മറ്റന്നാൾ ശനിയാഴ്ചയാണ് ശഅബാൻ 15-ൻ്റെ പുണ്യമായ നോമ്പ്. അന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും നോമ്പുകാരായിരിക്കാൻ വിട്ടുപോകരുത്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് പറയട്ടെ, നാളെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന പുണ്യമായ ബറാഅത്തിൻ്റെ രാവ്, ആ ബറാഅത്തിൻ്റെ രാവിൽ എന്തൊക്കെ ചെയ്യണം, ചെയ്യാൻ പാടില്ല എന്നൊക്കെ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പലരും ഇപ്പോഴും എന്താണ് വാശിയിലാണ്, പലരും ഇപ്പോഴും വാശിയിലാണ്. ഉസ്താദ് നിങ്ങളങ്ങനെ പറഞ്ഞോ, ഞങ്ങളൊന്നും അത് ചെയ്യാൻ പോകുന്നില്ല. ഏത് കാര്യം എന്നറിയോ? നിസ്കരിക്കുന്ന കാര്യമല്ല, നോമ്പ് പിടിക്കുന്ന കാര്യമല്ല, അത് സ്വതക്ക കൊടുക്കുന്ന കാര്യം, അതൊക്കെ ഞങ്ങൾ ചെയ്യും. പക്ഷെ നിങ്ങൾ പറഞ്ഞ എല്ലാം അംഗീകരിക്കും, ഒരൊറ്റ കാര്യം ഞാൻ മാത്രം അംഗീകരിക്കില്ല. എന്താണ്? പിണക്കം മാറ്റാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. എത്ര വേണമെങ്കിലും നിസ്കരിച്ചോളാം, പക്ഷേ അനിയനോട് പിണങ്ങിയിട്ടുണ്ട്, ചേട്ടനോട് പിണങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭാര്യയോട് പിണങ്ങി, ഭർത്താവിനോട് പിണങ്ങി, മക്കളോട് പിണങ്ങി, അതുമാത്രം, അയൽവാസികളോട് പിണക്കമാണ്, അതുമാത്രം ചെയ്യാൻ ഞങ്ങളോട് പറയരുത്. ഇത് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതുമാത്രം ചെയ്യാൻ നിങ്ങൾ ഞങ്ങളോട് ഉപദേശിക്കേണ്ട, അതെന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു സഹോദരൻ. രണ്ട് സഹോദരന്മാർ തമ്മിൽ ഭയങ്കര പിണക്കത്തിലാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നു, എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഇക്ക ഇങ്ങനെയാണ് അങ്ങനെയാണ്, അങ്ങനെ നമ്മളൊക്കെ മരിച്ചു പോകണ്ടല്ലേ. അപ്പോൾ പറഞ്ഞേ, ഉസ്താദെ ഉപദേശിക്കാൻ വന്നതാണോ? ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ പറയാൻ വേണ്ടി.
നിങ്ങൾ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ അംഗീകരിക്കാം. പക്ഷേ എൻ്റെ ചേട്ടനോട് മിണ്ടാൻ നിങ്ങൾ ആ കാര്യം പറഞ്ഞ് ഇനി മേലെ വരരുത്. നിങ്ങളല്ല, ഇതുപോലെ ഒരുപാട് ഉസ്താദുമാർ വന്നതാണ്. പിന്നെ അവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് സ്ഥലത്തിൻ്റെ എന്തോ വിഷയമാണ്. ഇതുപോലെ എത്രയോ ആളുകളാണെന്ന് അറിയാം. ചെറിയ കാര്യം ദുന്യാവിലെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ ചെറിയ കാര്യമല്ലേ? അതിങ്ങനെ മനസ്സിൽ ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ കൊണ്ടുപോകും. നമ്മൾ എത്ര സ്ഥലമുണ്ടെങ്കിലും വീടുണ്ടെങ്കിലും അതൊക്കെ കൊണ്ടുപോകാൻ നിൽക്കുവാണോ? ഒന്നും കൊണ്ടുപോകില്ല, ഒന്നും കൊണ്ടുപോകില്ല. എപ്പോഴാണ് മരിച്ചു പോകുന്നതെന്ന് പോലും അറിയില്ല. എത്രയോ ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത് അല്ലേ? അള്ളാഹു താല നമുക്കെല്ലാം ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ. റമളാനിലേക്ക് നമ്മളെ എത്തിച്ചു തരുമാറാവട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു താല തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ സ്വലാത്ത് ചൊല്ലിയാലും നമ്മൾ നിസ്കരിച്ചാലും നോമ്പ് പിടിച്ചാലും നമ്മൾ എന്തൊക്കെ നന്മ ചെയ്താലും അതൊക്കെ സ്വീകരിക്കണമെങ്കിൽ പരസ്പരമുള്ള വിദ്വേഷം, വഴക്ക്, പിണക്കം അതൊക്കെ മാറ്റിയാലേ പറ്റൂ. അതുകൊണ്ട് നാളെ മഗ്‌രിബിന് മുമ്പ് വരെ സമയമുണ്ട്. നമ്മൾ ആരോടൊക്കെ പിണങ്ങിയിട്ടുണ്ടോ അവരോടൊക്കെ ഫോൺ വിളിക്കുക. അവരൊക്കെ ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ടൊന്ന് താന്നു കൊടുത്തേക്ക്, ഒന്നും വരാൻ പോകുന്നില്ല. ഒന്ന് താന്നു കൊടുത്തേക്ക, ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് നന്നാവൂല എന്നൊക്കെ ഇപ്പോഴും ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. അതെ, നിങ്ങൾക്കിങ്ങനെ പറയാം, അവൻ എന്നോട് ചെയ്തത്, അവൾ എന്നോട് പറഞ്ഞത് നിങ്ങൾക്കറിയാവോ? അങ്ങനെയൊക്കെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല. നമുക്ക് വിഷമാകുന്ന ഒരുപാട് കാര്യങ്ങൾ പലരും ചെയ്തിട്ടുണ്ടാകും. നമ്മളവർക്ക് അങ്ങോട്ട് കൊടുത്തേക്ക്, ഇനിയിപ്പോൾ എന്ത് അല്ലേ, അങ്ങോട്ട് കൊടുത്തേക്ക്. അങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ, അങ്ങോട്ട് പൊരുത്തപ്പെട്ട് കൊടുത്താൽ, ദേ മേളിലിരിക്കുന്ന ഒരാളുണ്ടല്ലോ, എല്ലാം കാണുന്ന മൂപ്പരുണ്ടല്ലോ, പടച്ചവനുണ്ടല്ലോ, അള്ളാഹു നമുക്കെല്ലാം വിട്ടുതരും. അല്ല ഇങ്ങനെ നമ്മൾ പിടിച്ചു വെക്കുന്നത് പോലെ പടച്ചോനും നമ്മളിങ്ങനോ അവനിങ്ങോട്ട് വരട്ടെ, അവൻ മരിച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പടച്ചോൻ ഇങ്ങനെ കാത്തിരിക്കുകയാണെങ്കിലോ നമ്മൾ പെട്ടുപോവില്ലേ? പെട്ടുപോവില്ലേ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോയി. അപ്പോൾ ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി കടയിലേക്ക് ചെന്നപ്പോൾ കടയിൽ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഈത്തപ്പഴ കച്ചവടക്കാരൻ ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ വന്ന് കരയണേ? അപ്പോൾ മഹാനവറുകൾ പറഞ്ഞത്, ഞാനിവിടെ വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അയാൾ എൻ്റെ അടുത്ത് നിന്നിട്ട് ആ ഈത്തപ്പഴം നല്ലത് മാത്രം എടുക്കുന്നു. ഓരോ ഈത്തപ്പഴം നോക്കിയിട്ട് ആ ഇത് കുഴപ്പമില്ല, സഞ്ചിയിലേക്ക് ഇടും. രണ്ടാമത്തെ ഈത്തപ്പഴം ആ ഇത് കുഴപ്പമില്ല, സഞ്ചിയിലേക്കും. മൂന്നാമത്തെ ആ ഇത് ഇച്ചിരി കേടാണ്, അത് മാറ്റി വെക്കും. അപ്പോൾ ഓരോ ഈത്തപ്പഴവും ഇങ്ങനെ നോക്കി നോക്കി നല്ലത് മാത്രം എടുത്ത് സഞ്ചിയിലേക്ക് വെക്കുന്നു. തൂക്കി അത് വാങ്ങിച്ചിട്ട് പോയി. അപ്പം ഞാൻ ചിന്തിക്കുകയാണ്, പടച്ചോനെ, നാളെ ഞാൻ നിൻ്റെ അടുക്കലേക്ക് വന്നാൽ എൻ്റെ നിസ്കാരം അള്ളാഹു നീ എടുത്തിട്ട്, ഓ നാലാമത്തെ റക്കായത്തിൽ കുറച്ച് പെശകുണ്ടല്ലോ അന്ന് പറഞ്ഞിട്ട് അള്ളാഹു ആ നിസ്കാരം മാറ്റി. എൻ്റെ നോമ്പെടുത്തിട്ടോ നോമ്പങ്ങോട്ട് ശരിയായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അത് മാറ്റി. അങ്ങനെ ഓരോ അമലുകൾ എടുത്തിട്ട് അതിൻ്റെ ന്യൂനതകൾ കണ്ടിട്ട് അതൊക്കെ അള്ളാഹു താല മാറ്റി മാറ്റി വെച്ചാൽ എൻ്റെ സഞ്ചിയിൽ, എൻ്റെ നന്മയുടെ തട്ടിൽ എന്തുണ്ടാകും എന്ന് ചിന്തിച്ച് ഞാൻ കരഞ്ഞതാണ്. അവരൊക്കെ എവിടെയാണ്, നമ്മളൊക്കെ എവിടെയാണ്?
അതുകൊണ്ട് മുത്തു മുഅ്മിനീങ്ങളെ, ആ സ്വഹാബിമാരെ പോലെ ഒന്നും ആവാൻ നമ്മളെ കൊണ്ട് പറ്റൂല അല്ലേ? അതുകൊണ്ട് അവരുടെ കാലിൻ്റെ അടിയിൽ ഒരു മൺതരിയെങ്കിലും ആവാൻ, അതിൻ്റെ ശ്രേഷ്ഠതയെങ്കിലും നമുക്കുണ്ടാവാൻ ഇൻഷാ അള്ളാഹ് നമുക്ക് പരിശ്രമിക്കാം. സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ദിക്റുകൾ അധികരിപ്പിക്കുക അല്ലേ? നാളെ ബറാഅത്തിൻ്റെ പുണ്യമായ രാവ് വരുന്നു. അപ്പോൾ പുണ്യമായ ബറാഅത്തിൻ്റെ രാവ് ഇതാ നമ്മുടെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ് അല്ലേ? 3 യാസീൻ ഓതുന്ന കാര്യം അത് മറന്നു പോകരുതേ. അത് ഏതൊക്കെ കാര്യത്തിനാണ് എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത് നമുക്കറിയാം. 3 യാസീൻ. അതുപോലെ തന്നെ മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുക. പുരുഷന്മാർ എന്താണ് നാളെ തന്നെ ഇൻഷാ അല്ലാഹ്, നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ എപ്പോഴാണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ ഖബറിങ്കിൽ പോയി ഉമ്മാനെ വാപ്പാനെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി സിയാറത്ത് ചെയ്യുക. ഒരു ഫാത്തിഹയെങ്കിലും ഓതി അവർക്ക് വേണ്ടി ദ്വാരക്കുക. പിന്നെ അസർ കഴിഞ്ഞ് പോകാൻ പറ്റുന്നവർ അങ്ങനെയും പോവുക. പിന്നെയോ നാളെ ബറാഅത്തിൻ്റെ പുണ്യമായ രാവാണ്. നാളെ ഇൻഷാ അള്ളാഹ് നാളത്തെ മഗ്രിബ് എന്നല്ല, ഇന്ന് തൊട്ടേ നിസ്കാരങ്ങൾ, ഇന്നത്തെ ളുഹർ, അസർ, മഗ്രിബ്, ഇശ, നാളെ സുബഹി, അതുപോലെ ജുമുഅ, അസർ, പിന്നെ മഗ്രിബ്, ഇശ, സുബഹി, അങ്ങനെ വരുന്ന വഖത്തുകളെല്ലാം പരമാവധി പുരുഷന്മാർ പള്ളിയിൽ തന്നെ പോയി ജമാഅത്തായി നിസ്കരിക്കാൻ പ്രത്യേകം മനസ്സിൽ കരുതുക, അങ്ങനെ പോവുക. ഉമ്മമാർ നിസ്കാരത്തിൻ്റെ കാര്യം കൃത്യമാക്കുക, മറന്നു പോവാൻ പാടില്ല. പിന്നെ യാസീൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി യാസീൻ ഓതാൻ പറ്റാത്തവരുണ്ടാകും. അപ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആ യാസീൻ ഓതുന്നത് കേൾക്കൽ തന്നെ അവർക്ക് പുണ്യമുള്ള കാര്യമാണ്. യാസീനോ അള്ളാഹു എനിക്ക് ഓതാൻ പറ്റൂലല്ലോ എന്ന വിഷമമുണ്ടല്ലോ, ആ വിഷമത്തിന് പോലും നിങ്ങൾക്ക് കൂലിയാൻ. അങ്ങനെ വിഷമിച്ചിരിക്കുന്നത് പോലും കൂലിയാ എന്ന് പറഞ്ഞാൽ വിഷമിച്ച് അവിടെ ഇരിക്കണമെന്നല്ല, അങ്ങനെ ഓതാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടം ഉണ്ടല്ലോ മനസ്സിൽ, അതിന് പോലും കൂലിയാണെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ചാനലിൽ നാളെ മഗ്‌രിബോട് കൂടി യാസീൻ 3 പ്രാവശ്യം ഓതുന്ന പുണ്യമായ മജ്‌ലിസ് ഉണ്ടാകും. കഴിയുന്ന എല്ലാവരും അതിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ ദിക്റുകൾ അധികരിപ്പിക്കുക, ദുആകൾ അധികരിപ്പിക്കുക. പിന്നെയോ ശനിയാഴ്ച പകലാണ് നമ്മൾ നോമ്പ് പിടിക്കുന്നത്. അപ്പോൾ നാളെ മഗ്‌രിബോട് കൂടി തന്നെ നമ്മൾ ശനിയാഴ്ചത്തെ പുണ്യമായ ആ നോമ്പിൻ്റെ നിയ്യത്ത് മറന്നു പോകരുത് ഇൻഷാ അല്ലാഹ്. നാളത്തെ വീഡിയോ നമുക്ക് ആ നോമ്പിൻ്റെ കാര്യമൊക്കെ വിശദമായിട്ട് പറയേണ്ടതുണ്ട്. അപ്പോൾ പുണ്യമായ ബറാഅത്ത് രാവാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെല്ലാം ചെയ്യാൻ മറന്നു പോകരുത്. ദിക്ർ, സ്വലാത്ത്, തസ്ബീഹ്, ദുആകൾ, സ്വദക്കകൾ കൊടുക്കുക, പിന്നെ കുടുംബബന്ധം ചേർക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നാളത്തെ പുണ്യമായ ബറാഅത്തിൻ്റെ എല്ലാ പുണ്യങ്ങളും ഇൻഷാ അല്ലാഹ് നമുക്ക് കിട്ടുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ ദിക്ർ അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. അതുപോലെ തന്നെ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ദുആ ഒരുപാട് കണ്ട് അധികരിപ്പിക്കുക. ദുആ ചെയ്യേണ്ട സമയമാണ്, സന്ദർഭമാണ്. എനിക്ക് വിഷമങ്ങളുണ്ട്, നിങ്ങൾക്ക് വിഷമങ്ങളുണ്ട്, നമുക്കൊക്കെ ഒരുപാട് സങ്കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. അതെല്ലാം മാറി സലാമത്താവാൻ പരമാവധി എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുക. കൂട്ടത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒരിക്കലും നമ്മുടെ ദുആയിൽ മറന്നു പോവാൻ പാടില്ലാത്ത ദുആയാൻ. ഉമ്മമാരെ പ്രത്യേകം നിങ്ങളൊക്കെ ഈ ദുആ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല, എപ്പോഴും നിങ്ങൾ ദുആ ചെയ്താൽ ഈ ദുആ മറന്നു പോവരുത്. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദുആയാണ്. അപ്പോൾ ഈ ദുആയുമൊക്കെ അധികരിപ്പിക്കുക, നല്ല രൂപത്തിൽ എല്ലാവരോടും പെരുമാറുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം പരിപൂർണമായി സ്വീകരിക്കുകയും നാളെ ആഖിറത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ ചെയ്ത ഈ സൽക്കർമ്മങ്ങൾ കണ്ട് സന്തോഷിച്ച് സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ഉസ്താദെ പ്രത്യേകം ദ്വാരക്കണേ, ഞങ്ങൾക്ക് അങ്ങനെയാണ്, വിഷമമാണ്, സങ്കടമാണ്, കടങ്ങളാണ്, അതുപോലെ രോഗങ്ങളാണ്, ദുഃഖങ്ങളാണ്, മക്കളുടെ കാര്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ വിവാഹപ്രായം എത്തിയിട്ട് വിവാഹം ശരിയാകുന്നില്ല, നല്ലൊരു വീടില്ല, നല്ലൊരു ജോലിയില്ല, ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു റബ്ബെ, ആരൊക്കെ ഞങ്ങളോട് എന്തെല്ലാം വിഷമങ്ങൾ സങ്കടങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെയൊക്കെ വിഷമങ്ങൾ നീ കാണുന്നവനാണ്. എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. അള്ളാഹു പടച്ചവൻ ഞങ്ങളുടെ സ്വഭാവങ്ങൾ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് ഈമാനും ഇസ്തിഖാമത്തും ഹിദായത്തും അധികരിപ്പിച്ച് നൽകണേ അല്ലാ. മരണപ്പെട്ട എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. നാളെ വരുന്ന പുണ്യമായ ശഅബാനിൻ്റെ പുണ്യമായ ബറാഅത്തിൻ്റെ രാവ്, ആ രാവിൽ ഞങ്ങൾക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നീ തൗഫീക്ക് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. നമ്മൾ നീയത്ത് വെക്കുന്നത് മുതൽ സലാം വീട്ടുന്നത് വരെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നേരിട്ട് പ്രാക്ടിക്കലായി കാണിച്ചു തരുന്ന, ഓരോ അവസരത്തിലും നമ്മൾ പറയുന്ന ദിക്റുകൾ, അതുപോലെ തസ്ബീഹുകൾ, ദുആകൾ, സ്വലാത്തുകൾ, അതിൻ്റെ അർത്ഥസഹിതം നമ്മൾ വിശദീകരിക്കുന്ന നിസ്കാരത്തിൻ്റെ എല്ലാ ഷർത്തും ഫർളുമൊക്കെ വിശദീകരിച്ചു പറയുന്ന ഒരു നിസ്കാരത്തിൻ്റെ പ്രാക്ടിക്കൽ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇറക്കിയിരുന്നു. അപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ടാകും, ഉസ്താദെ നിസ്കാരം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പണ്ട് മുതലേ നിസ്കരിക്കുന്നതാണ്, അതിന് പ്രത്യേകിച്ച് വീഡിയോ എന്ന് ഇറക്കി ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ടാകും. ഞാൻ പറയട്ടെ, നിസ്കാരം അറിയുന്നവർക്കും അറിയാത്തവർക്കും ആ നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന പറയുന്ന ഓരോ ദിക്റിൻ്റെയും തസ്ബീഹിൻ്റെയും അർത്ഥം നമുക്ക് പലപ്പോഴും അറിയുണ്ടാവില്ല, അല്ലേ? അത്തഹിയാത്തിൻ്റെ അർത്ഥം, വജ്ജഹത്തിന്റെ അർത്ഥം, മുഴുവൻ നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൻ്റെയും അർത്ഥസഹിതമുള്ള വീഡിയോ നമ്മളിതാ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, നേരെ നിങ്ങൾക്ക് ആ വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോവുക, വീഡിയോ കാണുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.